അപ്പോൾ മച്ചാൻ നമ്മളെ പുതിയ വീഡിയോ ആയിട്ട് ഞങ്ങൾ വന്നിട്ടുണ്ട്. ഈ വീഡിയോയിൽ പറഞ്ഞാൽ കഴിഞ്ഞ വീഡിയോ ഞങ്ങൾ ചെയ്തത് ഓജോ ബോർഡാണ്. ഈ ഓജോ ബോർഡ് ഞങ്ങൾ ലാസ്റ്റ് ചെയ്ത സമയത്ത് ഞങ്ങൾക്കുണ്ടായ അനുഭവം അത് നിങ്ങളോടൊന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് അല്ലേ. ആ അനുഭവം എന്ന് പറയുന്നുണ്ടെങ്കിൽ ചില്ലറ അനുഭവമൊന്നുമല്ല. ഈ കഥകളിലും സിനിമയിലൊക്കെ കണ്ട ഓജോ ബോർഡ് ആദ്യമായിട്ട് ഞങ്ങളെ കയ്യിൽ കിട്ടി. അത് ഞങ്ങൾക്ക് ആദ്യം ശരിക്കും എങ്ങനെ വർക്ക് ചെയ്യിപ്പിക്കാന്ന് അറിഞ്ഞിരുന്നില്ല. പിന്നെ ഞങ്ങൾ അതിൽ ഏകദേശം തുടങ്ങിക്കഴിഞ്ഞപ്പോഴാണ് അതിൻ്റെ സംഭവം മനസ്സിലായത്. അതിലുള്ളൊരു ഫീലിംഗ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചില്ലറ കാര്യമൊന്നുമല്ല അല്ലേ. അതിൽ കമൻറ്റ് ചെയ്തിരുന്ന കാരണം ഞങ്ങൾ അഭിനയിക്കുകയാണ്, ഞങ്ങൾ വെറുതെ ആക്കുകയാണ് എന്നൊക്കെ പറഞ്ഞത്.
അങ്ങനെ ഒരുപാട് കമന്റും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ മെഴുകുതിരി കെട്ട എങ്ങനെയാണെന്നുള്ള കാര്യം ആർക്കെങ്കിലും അറിയാം? മെഴുകുതിരി എങ്ങനെ കിട്ടുന്നുള്ളത്?
ശരി, അത് പറയും.
അത് ആലോചിച്ചൂടെ. അതേ കയ്യതാ കോരി ധരിക്കണേ, കയ്യിന്റെ രോമത ഉള്ള രോമത എണീറ്റ്.
അത് കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ഇവനെ ശരിക്കും കാണുന്നത്. അപ്പോൾ ഒന്ന് നോർമലായത് രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ്. അത് വരെ ഉണ്ടായ ഇതെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കും ടെൻഷനാണെങ്കിലും ഞങ്ങളാണെന്നുണ്ടെങ്കിൽ വേണ്ടാത്ത ഓരോ കാര്യങ്ങൾ പോയി ചാടും ചെയ്ത് ഇതിപ്പോൾ എന്താവുന്ന ഒരു ഐഡിയ കിട്ടണില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് ഞങ്ങൾ,
എനിക്ക് അതിന് ശേഷം ഇവലൊക്കെ കാണുക എന്ന് പറഞ്ഞാൽ തന്നെ പേടിയായിരുന്നു. സിദ്ദീഖിനെ കാണുക, ഉണ്ണിനെ കാണുക എന്നൊക്കെ പറഞ്ഞ പോലെ നേരിട്ട് കാണുമ്പോൾ തന്നെ എനിക്ക് പേടി. പിന്നെ മോടെ വരവന്നല്ലേ, അങ്ങാടിക്ക് വരവന്നെ ഉണ്ടായിരുന്നില്ല. ഞാൻ വീട്ടിൽ തന്നെ ഇരിപ്പായിരുന്നു.
അങ്ങനത്തെ ഒരു അവസ്ഥയാണായിരുന്നത്.
വൈകുന്നേരം ആകുമ്പോൾ എനിക്കൊരു ഒരു പേടി വരും മനസ്സിൽ.
ഇവനെ പിന്നെ മറ്റേ രണ്ടു മൂന്ന് ദിവസം കണ്ടില്ലേ, അതിന്റെ ശേഷം പിന്നെ കാണില്ല
ആ കണ്ടില്ല.
പകല് വെളിച്ചായാൽ എനിക്ക് കുഴപ്പമില്ല, ഇരുട്ടായി കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര പേടി, ഭയങ്കര പേടി.
ഇവനെ. ഏ
ഉള്ളിലേക്കൊരു പേടി ഇങ്ങനെ കയറി വരിക. എന്നിട്ട് പിന്നെ അത് മാറണമെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ഖുറാനോ അതൊക്കെ എടുത്ത് ഓതി അങ്ങനെ ചൊല്ലുമ്പോൾ അങ്ങനെയാണ് കിടന്ന് ഉറങ്ങലാണ്. ആ ഉറങ്ങി അങ്ങനെയാണ് ഉറങ്ങല്.
അന്ന് അന്ന് പ്രേതം വന്ന് നിങ്ങൾക്ക് ശരിക്കും തോന്നുന്നുണ്ടോ?
പ്രേതം വന്ന് ഓർമ്മ ഉണ്ടോന്നോ
പ്രേതമാണോ ആത്മാവ്? ചിലർ ഇപ്പോൾ കമൻറ്റിൽ പറയേണ്ടത് പ്രേതമാണെന്ന്.
എന്താന്ന് എനിക്കറിയാം. എൻ്റെ കയ്യുമോ ഒന്ന് പിടിച്ചാൽ കയ്യിൻ്റെ അടിയിൽ നമ്മൾ ഈ കയ്യിൻ്റെ അടിയിൽ കുറച്ച് ആണിയെ സൂചിയൊക്കെ കുത്തി വെച്ച് കൊണ്ട് പിടിച്ചാൽ എന്താ പാട്, അതുപോലെയായിരുന്നു എൻ്റെ കയ്യിൻ്റെ ഉള്ളു ഞരമ്പിലേക്കൊക്കെ പാടാണ്ട് അത് ആണ്ട് തുളഞ്ഞ് കയറുക. അതിലാണ് ഞാൻ ഒരു ആർപ്പ് വിളിച്ചിട്ട് നന്നായിട്ടാണ് പോയി വീണത്. ആ സ്റ്റൂളുമ്പോ തട്ടി ഞാനവിടെ വീണിട്ടില്ല എന്ന് ഞാൻ തിണ്ടുമ്പോൾ ഞാൻ താഴത്തേക്ക് വീണു.
ആ ഒരു സമയത്തുണ്ടായിരുന്ന ഒരു പെട്ടെന്നാട്ടാ ഞങ്ങളെല്ലാവരും ഞങ്ങൾ ആ ഇതിൻ്റെ മുകളിൽ കൈ വെച്ച്, ഇപ്പോൾ സിദ്ധിയാണെന്നുള്ളത് ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ച് കൈ വെച്ചിരുന്നത്. ആ കൈ വെച്ച് കുറച്ചെടുത്ത് കഴിഞ്ഞേക്ക് ഈ സാധനം ഓട്ടോമാറ്റിക്കായിട്ട് ഇങ്ങനെ അനങ്ങണ്ട. അപ്പോൾ ഞാൻ ഇവനോട് പറയുന്നുണ്ട്, എടാ കളിക്കല്ലേ, അതുമട്ട് അനക്കല്ലേ എന്ന് പറയുന്നുണ്ട്. അപ്പം ഞാൻ എനിക്കൊരു സംശയം, ഇവനാണോ ചെയ്യണത് അതോ എൻ്റെ കൈ ഓട്ടോമാറ്റിക്കായിട്ട് അനങ്ങാണോ?
ഞാൻ നിങ്ങളെ തമ്മിൽ ഇളക്കി ഇന്നെ പേടിപ്പിക്കാന്ന് വിചാരിച്ചാ വിചാരിച്ചേ.
ആ ടൈമിൽ പെട്ടെന്ന് ഒരു ഒരു വലിയ കാറ്റൊന്നുമില്ല. എന്നിട്ട് അതിൽ പറയാം ഞങ്ങൾ ഊതി കെടുത്തിയാണെന്ന്, ഊതണ സൗണ്ട് കേട്ടു. ആ സമയത്ത് ഒരു ഒരു പെട്ടെന്നൊരു എന്തോ ഒരു ഇത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ശ്വാസം വിട്ട സൗണ്ടാണോ എന്താണ് ഒരു ഇത് പോലെ വന്ന് മെഴുകുതിരൊക്കെ കൂടെ പെട്ടെന്നൊരു കെട്ട്. അതിൽ നിന്നിട്ട് ചില നിങ്ങളെ കുറ്റം പറയണ്ട കേട്ടോ, ഇപ്പോൾ നമ്മൾ ആ ഒരു മൈൻഡ് അത് വിശ്വാസമില്ലാത്ത ആൾക്കാർ കാണുകയാണെന്നുണ്ടെങ്കിൽ
സത്യം പറഞ്ഞാൽ എന്താന്ന് വെച്ചാൽ ഇത് കറക്റ്റായിട്ട് പിടിച്ചിട്ടും പറഞ്ഞിട്ടുള്ളത് ഞാനാണ്. ചിലപ്പോൾ നിങ്ങളൊക്കെ ചിലപ്പോൾ തമാശയിലൂടെ അങ്ങനെ കയറി പിടിച്ചിട്ടുണ്ടാവുക. ഞാൻ കറക്റ്റായിട്ട് ഞാൻ ഞാനത് ചെയ്യുമ്പോൾ വെച്ചാൽ ആ ഫിലിമിലൊക്കെ കാണുന്ന മാതിരി ആത്മാവേ പോ ആത്മാവേ വാ എന്നൊക്കെ പറയുന്ന ആ ഒരു ഫീലിൽ ഞാൻ നല്ല മനസ്സിരുത്തി ഞാൻ പിടിച്ചിട്ടുണ്ട്.
ഉം.
അങ്ങനെ പിടിച്ചിട്ടാണ് ഞാനിത് പിടിക്കണത്. അപ്പൊ അതുകൊണ്ടേക്കാ എന്നെ ഒന്ന് പിടിച്ചിട്ടുണ്ടാവുക. നിങ്ങളൊക്കെ ചിലപ്പോ ഇത് തമാശ ഒരു വീഡിയോ പോലെ ആക്കിയിട്ടുണ്ടാവും, ഒരു എന്താ ടൈം പാസ്
നമ്മ
പക്ഷെ
അങ്ങനെയൊക്കെ കരുതിയിട്ട്.
നമ്മൾ ഓജോ ബോർഡ് ഫിലിമും കാര്യങ്ങളിലൊക്കെ അല്ലേ കണ്ടിട്ടുള്ളൂ അങ്ങനത്തെ.
അങ്ങനെയല്ലടാ, ഞങ്ങൾക്ക് എന്താ അറിയോ, ഞങ്ങൾക്ക് ആ ഒരു സമയത്ത് ഇത് വരുമില്ലെന്ന് അറിയില്ലല്ലോ,
അതാണ്
ആ
നമുക്കറിയില്ല.
നമ്മള് ആ
ആ അതാണ്
ചിലപ്പോൾ ഇവ ഒന്നും കൂടി കറക്റ്റായിട്ട് റിയലായിട്ട് ഇരുന്നോണ്ടാവും ഇവനാ പെട്ടെന്ന് ആ ഒരു അടി വന്നിട്ടുണ്ടാവുക.
ഉം ഉം
നന്നായിട്ട്.
പക്ഷെ ആ വന്നത് ആരാണെന്നുള്ള കാര്യങ്ങളൊന്നും ഞങ്ങൾക്ക് ചോദിക്കാൻ ശരിക്കും പറ്റിയില്ല.
ഉം
ഇനിയിപ്പോൾ ഞങ്ങൾ ഒരു സംശയത്തിലാണ്, ഇത് വേണോ വേണ്ടേ എന്നുള്ളൊരു സംശയത്തിലാണ് ഇപ്പോൾ ഞങ്ങൾ നിൽക്കുന്നത്.
ആ
കാരണം അത് വല്ലാത്തൊരവസ്ഥയുണ്ടായിരുന്നു.
ഉം
ഞങ്ങളപ്പോൾ ആ ഒരു ഇത് കടന്ന് ഇപ്പോൾ ഏകദേശം ഒന്നര ആഴ്ചത്തോളമായി, ഒരാഴ്ച കഴിഞ്ഞ് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞ് ഇത്രയും ദിവസമായിട്ട് ഞങ്ങളതിങ്ങനെ പതുക്കെ പതുക്കെ മാറി മാറി വരുന്നുള്ളൂ. അപ്പോൾ ഇത്രയും ദിവസം എടുത്തതൊന്നും ആ ഒരു ഇതൊന്നും മാറാൻ ഇവനത് കഴിഞ്ഞിട്ട് നാല് ദിവസം കഴിഞ്ഞിട്ടാണ് പണിക്ക് പോകണോ വേണ്ടെന്നും കൂടെ ആലോചിച്ചത്.
ഉം.
വീട്ടിൻ്റെ ഉള്ളിലിരിക്കുക, വീട്ടുകാർ ഞങ്ങളെ ചീത്ത അറിയാം.
ഞാനിപ്പോഴും ആ അതിൽ നിന്ന് ശരിക്കും പുറത്ത് വന്നിട്ടില്ല. ഇപ്പോഴും ഞാൻ അതിൻ്റെ ഉള്ളിൽ തന്നെയാണ്. കാരണം വെച്ചാൽ എനിക്ക് ഇടയ്ക്ക് രാത്രി ഇപ്പോൾ എനിക്ക് ഈ കൈ ഒരു ഒരു കോരിത്തരിപ്പാണ്. കയ്യിലെ ഈ ഭാഗത്ത് ഈ ഒരു കൈ ഒരു കോരിത്തരിപ്പാണ്.
ഇതിപ്പോൾ സംഭവം എന്താന്ന് അതാണ്.
ലേറ്റ് കെടുത്തിയാലും പേടിയാണ് ആ സംഭവങ്ങൾ വരുമ്പോഴേ.
ഇപ്പോൾ ഈ ആരിസിൻ്റെ ശരിക്കുള്ള അനുഭവം, വീട്ടിലത്തെ ശരിക്കുള്ള അനുഭവം എന്ന് പറഞ്ഞാൽ ആരിസിൻ്റെ അനിയനാണ് റഷീദ്, ഏറ്റവും ലാസ്റ്റ് ഇരിക്കുന്ന റഷീദ്. റഷീദിന് കറക്റ്റ് അറിയാൻ പറ്റുന്നുണ്ടാവും ആരിസിൻ്റെ ആ ഒരു രണ്ട് ദിവസം ആരിസ് എങ്ങനെയായിരുന്നു എന്നുള്ളത്. റഷീദ് ഈ കണ്ട സമയങ്ങളിൽ, വീട്ടിലൊക്കെ വന്ന സമയങ്ങളിലൊക്കെ എങ്ങനെയായിരുന്നു ആയിരുന്നു? അപ്പോൾ ഞങ്ങൾ ഞങ്ങൾ പറയുന്നതിനെക്കാട്ടിലും കൂടുതൽ ഈ പറയുമ്പോഴും കറക്റ്റ് ഒന്നും കൂടി ഇതുണ്ടാവുക.
ഓന് ഞാൻ മിക്ക ദിവസങ്ങളിലും ബസ്സിൽ നിന്ന് വരുമ്പോൾ ഓന് വീട്ടിലുണ്ടാവലില്ല. ഇപ്പോൾ പിന്നെ ഈ സംഭവം കഴിഞ്ഞതിന് ശേഷം ഓനെന്ത് ചെയ്തു, പെരേന്ന് പുറത്തിറങ്ങണില്ല.
അതാണ് ആ ഒരു രണ്ട് മൂന്ന് ദിവസം അങ്ങനെ ഒരു ഇതുണ്ടായിരുന്നു.
ആ അവൻ പെരേന്ന് പുറത്തിറങ്ങണില്ല. അവ ചുറ്റോട് ചുറ്റും ലൈറ്റ് ഇട്ടുവെച്ചും ചെയ്തു. ഓൻ്റെ റൂമിൽ ലൈറ്റാണ്, പിന്നെ ഓൻ ഇരിക്കണോടത്തും ലൈറ്റ് ഇട്ടുവെച്ചാണ്ട് ഓൻ ഇരിക്കുള്ളൂ. അപ്പം ഞാൻ ചോദിച്ചു, മുമ്പ് അങ്ങാടിക്കൊന്നും ഇറങ്ങലില്ലേ ചോദിച്ചു. അപ്പോൾ എന്നോട് പറഞ്ഞത് ഈ സംഭവം കഴിഞ്ഞതിന് ശേഷം ഓനക്ക് എന്താണ് ഒരു പേടിയാണ്. ഏ അപ്പോൾ ലൈറ്റ് ഇട്ടാണ്ട് ഇരിക്കുക, പിന്നെ ആടുകളും നടക്കുക, ഇതൊക്കെ തന്നെ. ആ കസാലയിൽ അവിടെ ഇരുത്ത് അങ്ങനെ ഇരിക്കുക, അങ്ങനെയൊക്കെയാണ് എന്നോട് പറഞ്ഞത്. കാരണം ഞാൻ പണി കഴിഞ്ഞ് വന്നാൽ ഓനെ പെരയിൽ കാണില്ല. ഓൻ പത്ത് മണിയൊക്കെ ആകും പെരയ്ക്ക് വരണമെങ്കിൽ തന്നെ. പത്തണി പത്തരയൊക്കെ എങ്ങനെ ആയാലും ആവും.
കാരണയുടെ പെര തൊട്ട് മുന്നിലാണ്, ഈ വീടിന് നേരെ തൊട്ട് മുന്നിലാണ് കാരണയുടെ പെര.
ഉം
അപ്പോൾ കാരണയുടെ പെരൻ്റെ ഈ ഫ്രണ്ട് ഈ സൈഡിലേക്കുള്ള ലൈറ്റും കൂടി ഞാൻ ഇടിച്ചിട്ടാണ് ഞാൻ ആ കോലായ്മ ഇരിക്കല്. പല ചില ദിവസം ഉറങ്ങാറില്ല,
ഉം
അതൊരു പേടി വന്ന്
ഉറങ്ങാതിരിക്കലാണ്. ആ പേടിയാ. ഈ അതായത് പകൽ എനിക്കൊരു കുഴപ്പമില്ല, പകൽ ഞാൻ എവിടെ ഇറങ്ങി നടക്കും. രാത്രി നാല് നാല് നമ്മൾ ഈ സന്ധ്യ ആവില്ല, ആ സന്ധ്യ ആവുന്ന സമയത്ത് ഞാൻ വീട്ടിൽ കയറും. കാരണം വെച്ചാൽ സന്ധ്യ ആകും തോറും എനിക്ക് ഉള്ളിലേക്ക് പേടി ഇങ്ങനെ കയറി വരിക.
ആരെങ്കിലും വരുമോ എന്ന് ഓട്ടോമാറ്റിക്കായിട്ട് പേടി. എന്തിൻ്റെ പേടിയാണെന്ന് വെച്ചാൽ ആ സംഭവത്തിന് ശേഷമുള്ള ആ ഒരു പേടിയാണ്.
ഉം.
അതിങ്ങനെ മനസ്സിൽ ഇങ്ങനെ കയറി കയറി വരാം. അപ്പം എനിക്ക് ആളില്ല, ഒരാളില്ലാതെ എനിക്ക് ഇരിക്കാൻ വയ്യ, ഒറ്റയ്ക്ക് ഇരിക്കാൻ വയ്യ.
ഉം.
ആരെങ്കിലുമൊക്കെ എൻ്റെ അടുത്ത് വേണം.
അതങ്ങനെ മനസ്സിൽ ഇങ്ങനെ കേറുണ്ടാവും.
ഇപ്പൊ വീട്ടിലാവുമ്പോൾ ഇവർ ആണ്ടും കൊണ്ടൊക്കെ ഇങ്ങനെ വർത്താനം പറഞ്ഞിട്ട് ആണ്ടും കൊണ്ടൊക്കെ പോകണാണല്ലോ.
ഉം.
ഇതേ കാര്യം തന്നെയാണ് ഓൻ്റെ വീട്ടുകാരും പറയുന്നത് ഞങ്ങളോട്. ഞങ്ങൾ എന്നിട്ട് എന്താ ചെയ്യുക, ആരോടൊപ്പം ചോദിക്കുക, നമ്മളിപ്പോൾ എന്തെങ്കിലും പറഞ്ഞിട്ട് ആൾക്കാരോട് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ ആൾക്കാർ പറയും നിങ്ങൾ ചെയ്തതല്ലേ, നിങ്ങൾ തന്നെ പോയിട്ട് ഇതാക്കില്ല, നമ്മളെ കുറ്റപ്പെടുത്തൽ മാത്രമേ ഉള്ളൂ, നിങ്ങൾ തന്നെ വരുത്തി വെച്ച കാര്യങ്ങളാണ്.
അതാണ്.
ആ കുറ്റപ്പെടുത്തൽ പറഞ്ഞപ്പോഴാണ് സിദ്ദീഖ് വരുന്ന പെരയിൽ കയറി വന്നപ്പോൾ സിദ്ദീഖിനോട് ചൂടായില്ലേ പെരക്കാർ, നിങ്ങൾ എന്തിനാ വേണ്ടാത്ത പണിക്ക് നിൽക്കണേ, നിങ്ങൾക്ക് ഈ മാന്യമായിട്ട് വേറെ എന്തെങ്കിലുമൊക്കെ വീഡിയോ ചെയ്തിട്ട് നിങ്ങൾ ഈ ഓജോ ബോർഡ് അതൊക്കെ വെച്ച് ചെയ്യാൻ നിൽക്കണം.
അത് ശരിയാണ്. അതാ ഞാൻ പറഞ്ഞത് നേരത്തെ. നിങ്ങൾ ചെയ്തൂടെ.
അപ്പം എന്താ ഉണ്ടായത് അതുകൊണ്ട്?
നമ്മള് നമ്മളിങ്ങനെ ഓരോ കൂടി ഫിലിമും കാര്യങ്ങളൊക്കെ നമ്മളും കണ്ടിട്ടുള്ളൂ.
ആ
ഏഹ് അതാണ് സംഭവം.
അതാണ്. പക്ഷെ ആ ഓജോ ബോർഡ് ഞങ്ങൾ തുടങ്ങണതിൻ്റെ മുന്നേ വരെ നമുക്കൊരിക്കലും അത് സത്യമാണോ അല്ലേന്നൊന്നും നമുക്കറിയില്ല.
നമുക്ക് ഇതിന്റെ ഒരു ഉം. ആ നമുക്കറിയില്ല.
സത്യമാണ്.
ഇത് തുടങ്ങി ആ ടൈമിൽ ഇവൻ്റെ മുഖത്ത് കണ്ട സംഭവങ്ങൾ, ആ വീഡിയോ കണ്ടങ്ങൾക്ക് ശരിക്കറിയാം ഇവൻ്റെ കൈ ഏകദേശം എങ്ങനെയാണെന്നുള്ളത്. ഇവൻ്റെ കൈ ഇങ്ങനെ വിറക്കുകയാണിരുന്നത്. ആ വിറ മാറി ഞങ്ങളത് കഴിഞ്ഞിട്ട് ഇവൻ്റെ കാര്യങ്ങളൊക്കെ കറക്റ്റ് എന്താണ് സംഭവം എന്നൊക്കെ ചോദിച്ച്, അപ്പോൾ ഇവനെ അറിയാതെ തന്നെയാണ് ഏകദേശം ഞങ്ങൾ വീഡിയോ എടുത്തിരുന്നത്. ആകെ ആൾ ഈ ലോകത്തൊന്നല്ല. പക്ഷേ ഇപ്പോൾ നോർമലായി. ഇപ്പോൾ ഫുൾ ഏകദേശം ഒരു തൊണ്ണൂറ് ശതമാന ശതമാനത്തോളം ഓൻ റെഡിയായി. അതുകൊണ്ടാണ് ഞങ്ങളിപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഓനോട് കൂടെ ചോദിച്ച് ഓൻ്റെ കൂടെ അഭിപ്രായങ്ങളും കൂടെ ചോദിച്ചിട്ടാണ് ഞങ്ങളിപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യാൻ പ്ലാൻ ചെയ്തത്. നിങ്ങളാരെങ്കിലും ഇങ്ങനെ ഓജോ ബോർഡ് കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് ശ്രദ്ധിക്കണം,
ആ ആലോചിച്ചിട്ട് ചെയ്താൽ മതി. ഇത്രയും ധൈര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ചെയ്താൽ മതി.
നന്നായിട്ട് ശ്രദ്ധിക്കണം. അതാണ് മനസ്സിൻ്റെ ആ ഒരു പവറാണ് ഒന്നാമത്തത്. പിന്നെ ആരുടെ ഇതിനനുസരിച്ചിട്ടാണ് ഈ
അന്ന് നിങ്ങൾക്കാർക്കൊന്നും സംഭവിച്ചില്ലല്ലോ, എനിക്ക് മാത്രമല്ല സംഭവിച്ചത്.
നമ്മള്
ഇതുപോലെ ഇത്ര മനക്കെട്ടിയുള്ള ആളുകൾ മാറ്റി ഇരുന്നാൽ മതി. ഇത് ഇതിനെ പറ്റി ചെറിയ വിശ്വാസമുള്ള ഒരാളെ ഈ പരിപാടിക്ക് കൂട്ടരുത്.
പക്ഷെ അതല്ലടാ, മനക്കെട്ടി മാത്രമല്ല, ഇപ്പോൾ ഒരാൾ വിളിക്കുമ്പോൾ എത്രത്തോളം ക്ലിയർ ആണ് എന്നനുസരിച്ചിട്ടാവും ചിലപ്പോൾ വരുന്നുണ്ടാവുക.
മനക്കെട്ടിയല്ല മാത്രല്ല. ഉം. ആത്മാ ആദില.
ആ അതാണ് അതാണ്
അതാണ് ഈ വിളിക്കണ ചിലപ്പോൾ നല്ല
ആ ആ
ആ അതാണ്.
ഒറിജിനലായിട്ട് വിളിച്ചിട്ടുണ്ടാവും.
വീഡിയോയുടെ മൈൻഡിൽ ഇരിക്കണം. പക്ഷെ ഇതാ ഞാൻ ആ മൈൻഡിലല്ലായിരുന്നു. ഞാനത് വരുമോ ഇല്ലേ എന്നുള്ള എനിക്കൊന്ന് പരീക്ഷിക്കണം എന്നുള്ള ഒരു ആ ഒരു വിശ്വാസം വരുത്തണ്ടേ.
ഉം.
അതിനു വേണ്ടി ഞാൻ നല്ല ആത്മാർത്ഥമായിട്ട് നമ്മൾ പ്രാർത്ഥിക്കും, ആത്മാർത്ഥമായി പ്രാർത്ഥിക്കും എന്നൊക്കെ പറയില്ല, അതേമാതിരി ആത്മാർത്ഥമായിട്ട് ഞാൻ വിളിച്ചു. ആരാണ് വന്നത്, എന്താണ് വന്നത് എന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും നല്ല ബലിഷ്ഠമായൊരു കയ്യാണ്.
പിന്നെ അങ്ങനെ ഇവ ഇറങ്ങി രാത്രി ഇറങ്ങാത്ത നമ്മക്കാണ് പ്രശ്നമായി. ഇവൻ മറ്റേ കറക്റ്റ് ഇറങ്ങുന്ന ആളല്ലേ, ഇവൻ ഇറങ്ങണില്ല കാര്യങ്ങളും നമ്മളെ ആ മേടിച്ചില്ലേ അങ്ങനെങ്കിലേ.
അതാണ് ഞങ്ങൾ പിന്നെ പല
പത്ത് മണി കഴിഞ്ഞാൽ പെരേക്ക് വരാ.
ആ നമ്മള്
പത്ത് മണി കഴിഞ്ഞിട്ട്
എന്തായാലും ഞാനൊരു കാര്യം പറഞ്ഞുതരാം,
നാട്ടിൽ ഇറങ്ങുന്ന ആൾക്കാരല്ലേ.
വരുന്ന ആള് ആറ് മണി.
വന്നത് പെണ്ണല്ല, പെണ്ണല്ല എന്ന് എനിക്ക് ഉറപ്പാ.
ഉം.
നല്ല തഴമ്പുണ്ട് കയ്യിനടിയിൽ, നല്ല തഴമ്പുള്ള കയ്യാണ്.
ഉം.
ആ കൈ വന്ന് തന്നെ പിടിച്ചിട്ടുണ്ട്.
ഉം.
പക്ഷെ അത് നമുക്ക് മനസ്സിലായില്ലടാ, നമ്മളാ ഈ പേര് ചോദിച്ചിട്ടില്ലല്ലോ. ഈ ആത്മാവ് പറഞ്ഞാൽ എങ്ങനെയാണെന്ന് നമുക്കറിയില്ലല്ലോ.
പിടിച്ചത് പിടിച്ച് എന്നെ പിടിച്ചതല്ലേ.
അല്ല ഓനക്ക് വന്ന ഫീലിംഗ് അങ്ങനെ ആവും ചിലപ്പം കുടിച്ചേക്കേ
ആ
ഈ പെണ്ണെ വന്ന് പിടിക്കുമ്പോൾ എനിക്കൊരു ഫീൽ ഉണ്ടാവില്ലേ?
നമ്മള് ആ ഒരു ഫീലിംഗ് ആ
ശരിയാണ്.
ആ ആ പിടിക്കണ ഒരു ഫീൽ ഉണ്ടാവില്ലേ?
അതാണ്.
ഒരു പെണ്ണ് വന്ന് പിടിക്കുമ്പോൾ, ഒരാണ് വന്ന് പിടിക്കുമ്പോൾ അത് നമുക്ക് വേറെ
ഉം.
ആ ഒരു ഉണ്ടോ ഉണ്ടോ
അറിയാം.
ഫീലിംഗ്.
ഇപ്പം എൻ്റെ കൈ ഇതാ അത്യാവശ്യം തഴമ്പുള്ള കൈയാണ്. എൻ്റെ കൈയായിട്ട് ഞാൻ പിടിക്കുമ്പോൾ ആ കയ്യിനെ ഓരോ വരും.
ഉം. അതെ വരും.
അതേപോലെ ഒരു കൈയാണ് എന്നെ വന്ന് പിടിച്ചിട്ടുണ്ട്.
നമുക്ക് അറിയാൻ കറക്റ്റ് അറിയാൻ സാധിക്കും ചെയ്യും.
അവനെ വിളിച്ച ഇതില്.
ഇത് ഞങ്ങൾ ഇത്ര ഉറപ്പ് പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ നാലാളെ ഉണ്ടായിരുന്നുള്ളൂ അവിടെ. പിന്നെ ക്യാമറ എടുക്കണ അപ്പും ഉണ്ടായിരുന്നു.
ഉം.
ഈ നാലാൾക്കാരെ വിരലാണ് ഇവിടെ ഉണ്ടായിരുന്നത്, ആ ഒരു ഗ്ലാസ്സിന് മുകളിൽ വെച്ചായിരുന്നത്. അതിൻ്റെ ഇടയിൽ പിന്നെ വേറെ ആൾ പുറത്തുനിന്ന് ഒരാൾ അവിടെ കയറി വരില്ല.
വരില്ല.
ഉം.
അത് ഒന്നാമത്.
എനിക്കറിയാം.
ക്യാമറ അവിടെ വേറെ ഓണാണ്. എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ തന്നെ കാണാനായിട്ട് പറ്റും. ഈ മെഴുകുതിരിയുടെ കെടലും ആ മെഴുകുതിരി കെട്ടിട്ടാണ് അതിൽ ആ ഒരു കുത്തണ പോലെ ഇത് വന്നത്, അതോ
ആ ആ കടലിൻ്റെ ആ കെട്ട ടൈമില്
ആ ഒറ്റ സ്പോട്ടിലാണ് സംഭവം നടന്നുള്ളത്. പക്ഷേ എന്തായാലും ഞങ്ങൾക്ക് എൻ്റെ അഭിപ്രായത്തിൽ നമ്മൾ ഒന്നും കൂടെ വെക്കണത് ഏറ്റവും നല്ലത്. കാരണം ആ ഓജോ ബോർഡ് ഒന്നും കൂടി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചിലപ്പോൾ ആ ആത്മാവിനെ നമ്മളോട് എന്തെങ്കിലും പറയാനുണ്ടെന്നുണ്ടെങ്കിലോ, ഇല്ല റഷ്യ, ചിലപ്പോൾ ഉണ്ടെന്നുണ്ടെങ്കിലോ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മളൊന്നും കൂടെ
ആ അതും
പക്ഷെ അതിന് വിളിച്ചാണെങ്കിൽ ഇപ്പം വിളിച്ചണം, ആയുസ് വിളിച്ചണം.
ഇനിയിപ്പോൾ എന്നെ വിളിക്കണം. കാരണം ഇത് വിളിച്ചപ്പോഴാണ് ആ വന്നിട്ടുള്ളത്.
ഞാൻ ഞാൻ വിളിക്കാൻ റെഡിയാ. പക്ഷെ എന്ത് വേണമെന്നറിയോ, ചുറ്റുപുറം നല്ല ലൈറ്റ് വേണം, നല്ല ലൈറ്റ് വേണം, അത്രയും
പക്ഷെ ലൈറ്റ് വെച്ചിട്ട് വിളിക്കാൻ പറ്റില്ല.
ഇപ്പൊ ലൈറ്റ് വെച്ചാ നടക്കൂല.
ആളുകളും വേണം അവിടെ. അല്ല എനിക്ക് പേടിയാണ്, അത്രയും പേടിയാണ്.
ഞങ്ങൾ നോക്കുന്നുണ്ട്, അത് എങ്ങനെ ആവും അതിൻ്റെ റിസൾട്ട് എന്നുള്ള കാര്യങ്ങളറിയില്ല. ചിലപ്പോൾ ലൈറ്റൊക്കെ വെച്ച് ഒക്കെ, കാരണം ഞങ്ങൾ ഈ സംഭവം ഓജോ ബോർഡ് ഞങ്ങൾ സംഘടിപ്പിക്കാൻ വേണ്ടിയിട്ട് കുറേ പാടുപെട്ട് അത് അല്ലേ, കുറേ ഞങ്ങൾ നടന്ന്.
ഉം. ഇല്ലേ? ഇല്ലേ? ഉം. ഒരുപാട് നടക്കണം.
ഇവിടുന്ന് ഏകദേശം ഒരു അമ്പത്തിരണ്ട് കിലോമീറ്ററോളം സ്ഥലത്തിൻ്റെ പേരൊന്നും ഞങ്ങൾ പറയണില്ല ചേട്ടാ. അവിടെ പോയിട്ടുള്ള ആളെ പേരൊന്നും ഞങ്ങൾ പറയണില്ല. കാരണം മൂപ്പര് പറഞ്ഞായിരുന്നു മൂപ്പരെ പേര് കാര്യങ്ങളൊന്നും പറയരുതെന്ന് പറയുന്നത്.
എന്താ പറഞ്ഞ അതിനെ മൂട് പറഞ്ഞേ.
അതുകൊണ്ടാണ് ഞങ്ങൾ അതിന് നിൽക്കാത്തത്. ഇത്രയും ദൂരം പോയിട്ട് ഞങ്ങൾ സംഘടിപ്പിച്ച് കൊണ്ടുവന്നപ്പോൾ മൂപ്പര് പറഞ്ഞ രീതികളൊക്കെ വെച്ചിട്ടാണ് ഞങ്ങൾ ഏകദേശം വെച്ചിട്ടുള്ളത്.
ഉം.
പക്ഷേ ഞങ്ങൾ ആദ്യം ചെയ്ത രീതി ഒന്ന് മാറ്റം വരുത്തി രണ്ടാമത് വെച്ചപ്പോൾ അത് കുറേ ആൾക്കാർ കമൻറ്റും ചെയ്തിരുന്നിട്ട് എങ്ങനെ വെക്കണം അങ്ങനെ വെക്കണം എന്നൊക്കെ പറഞ്ഞിരുന്നു.
ഉം.
അങ്ങനെയൊക്കെ വെച്ചപ്പോഴാണ് സംഭവം.
ഈ കമന്റ് പറയുന്ന ഈ ഈ കളിയാക്കി കമന്റ് പറയുന്നതോട് എനിക്കൊന്നേ പറയാവുള്ളൂ, ആത്മാർത്ഥമായിട്ട് ഓരോന്ന് വെച്ച് കളിക്ക് വരും, വന്നിരിക്കും.
അതാണ് നിങ്ങൾ നിങ്ങൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് വെച്ച് കളിച്ചു നോക്ക്.
ആ
ഉം.
നിങ്ങൾ കുറേ ഞങ്ങളെ ട്രോളുന്ന ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ നമ്മളെ വീഡിയോ ഒക്കെ എടുത്ത് ട്രോളുന്ന
ഉം.
നിങ്ങളൊക്കെ
ആൾക്കാരൊക്കെ ഉണ്ട്,
ഉം.
വിശ്വാസം ഇല്ലെങ്കിൽ ആ വിശ്വാസം വരും,
അത് ശരിയാ.
വരും.
ചെയ്തു നോക്കി.
ഓജോ ബോർഡ് ഒറിജിനൽ ആവണം.
ഞാനാ പറയാം.
അത് റിയലായിട്ട് ചെയ്യാത്തോണ്ടാവും.
അതെ,
ആ
ഏ അതാണ് സംഭവം.
ഓജോ ബോർഡ് ഒറിജിനൽ ആവണം. അത്
ആ.
ഇത് മറ്റുള്ളവർ ചെയ്യുന്നത് കണ്ടിട്ട് അതിൽ വന്ന് കമന്റ് അടിക്കാൻ ആർക്കും പറ്റും.
ചെയ്യേണ്ട രീതിയിൽ നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ
ഉം.
ഇത് സ്വന്തം ചെയ്തു നോക്കട്ടെ, അപ്പൊ ചെയ്തിട്ടാണ് അനുഭവം അറിയാം.
അത് പറ്റും.
മറ്റുള്ളവർ കാണുമ്പോ ആ പേടിച്ചിട്ടാണ് മറ്റേതാണ് മറ്റേതാണ് പറയാൻ ഒരുപാട് ആൾക്കാരുണ്ടാവും.
അതാണ് ഒരു കമാൻഡ് അല്ലേ, ഒരു നിസ്സാര കമാൻഡ് ഇടാനല്ലേ നമ്മൾ ചെയ്യും.
ഓരോന്നിത് ചെയ്യട്ടെ, അത് എഴുതി വിട്ടോണ്ട് കാര്യമില്ല, അനുഭവിക്കുമ്പോഴേ അറിയുള്ളൂ.
ആ അതാണ്.
ആ ഞാൻ ഒരു വീഡിയോയിൽ പോയി ഞാൻ അങ്ങനത്തെ കമന്റ് ഇടില്ല. ഞാൻ എനിക്ക് അത്രയും വിശ്വാസമുള്ള ആളാണ്, എനിക്ക് അനുഭവം ഉണ്ടായതാണ്. ഞാൻ എവിടെ ചെന്ന് പറയുന്നുള്ള സംഭവം തന്നെയാണ്. ഒരാളെ ഞാൻ കളിയാക്കൂല, പറയില്ല.
ഓജോ ബോർഡ് ചെയ്യണോ വേണ്ടേ എന്നുള്ളത് തന്നെയാണ് ആദ്യത്തെ ചോദ്യം.
ഉം.
അപ്പോൾ നിങ്ങൾ നിങ്ങൾ ഇപ്പോൾ ചില കുറേ ആൾക്കാർ വീഡിയോ കണ്ടിട്ട് പറഞ്ഞ് ഇങ്ങനത്തെ വീഡിയോസൊക്കെ ചെയ്യുമ്പോൾ കുറേ ആൾക്കാർക്ക് പേടിയാവുന്നുണ്ട് എന്നൊക്കെ. പക്ഷേ അതുകൊണ്ട് തന്നെയാണ് ഞങ്ങളിപ്പോൾ ഒരു സംശയത്തിലുള്ളത്.
നിങ്ങൾക്ക് ചൂടുണ്ടോ?
ഉം.
നല്ല ചൂടുണ്ട്.
അതുകൊണ്ട് തന്നെയാണ് ഞങ്ങളിപ്പോൾ ഒരു സംശയത്തിലുള്ളത്, ഇത് ഞങ്ങൾ ചെയ്യണോ വേണ്ടെന്നുള്ളത്.
കാരണം അതാണ് പറഞ്ഞ ആ പേടി ഇപ്പോഴും എൻ്റെ കയ്യിൽ നിന്ന് പോയിട്ടില്ല. അതിൻ്റെ ആ പേടി ഇപ്പോഴും അങ്ങനെ പോയിട്ടില്ല.
പോയിട്ടില്ല. അപ്പം നിങ്ങളും കൂടി ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക, ഞങ്ങൾ ഈ ഓജോബോർഡിൻ്റെ വീഡിയോ ചെയ്യണോ വേണ്ടേന്നുള്ളത്.
വേണ്ടെന്നുള്ളത് അല്ലേ?
അത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക.
അതെ,
അതിനും കൂടെ അനുസരിച്ച് ഞങ്ങൾ അടുത്ത വീഡിയോ ചെയ്യണോ വേണ്ടേന്നുള്ള കാര്യങ്ങൾ തീരുമാനം.
ചെയ്യുള്ളൂ.
ഞങ്ങൾക്ക് ചെയ്യണമെന്നുണ്ട്,
എന്റെ നല്ലതിനാണെന്നുണ്ടെങ്കിൽ ചെയ്യരുതെന്ന് പറയണേ.
അല്ല ചെയ്യണം എന്നാണ് ഞങ്ങൾക്ക് ആഗ്രഹം. കാരണം
ആ,
ആഗ്രഹം
ഞങ്ങൾക്ക് ആ ഒരു ഇതിൽ എന്തെങ്കിലും ഒരു ഇത് അറിയാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ അതിന്
എനിക്ക്
അത്
വേണ്ടിയിട്ട് മാത്രമാണ്.
അറിയണമെന്ന് ആഗ്രഹമുണ്ട്.
ചെയ്യണത് എത്ര ശതമാനേ മച്ചാ, ചെയ്യണത് എത്ര ശതമാനം കമന്റ് നമുക്ക് നോക്കാം.
കാരണം എന്നെ അത്രയും പേടിപ്പിച്ച ആ ഒരു വ്യക്തി ആരാന്ന് എനിക്ക് അറിയുന്നതാണ്.
അതെ, എത്ര ആൾക്കാർ പറയുന്നുണ്ട് ഞങ്ങൾ നോക്കിയിട്ട് അതിനനുസരിച്ച് തീരുമാനിക്കാൻ
ഏ ആ ചെയ്യണ്ടെന്നുള്ള എത്ര നമ്മൾ നോക്കാലോ, കമന്റ് നോക്കിയിട്ട് അതിനനുസരിച്ച്
ചെയ്താലും എനിക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷെ എന്നെ അത്രയും പേടിപ്പിച്ച ആ ഒരു വ്യക്തി ഇല്ല, അത് ആരാന്ന് എനിക്ക് അറിയാൻ എനിക്ക് താല്പര്യമുണ്ട്. പക്ഷെ എന്റെ ധൈര്യം സമ്മതിക്കും എനിക്ക് തോന്നുന്നില്ല.
ഇല്ല, നമുക്കൊന്നും കൂടെ മനസ്സിരുത്തിയിട്ട് വിളിച്ചു നോക്കാം, റെഡിയാക്കാം.
വിളിച്ചു നോക്കാം. നമ്മ കമന്റ് നോക്കല്ലേ, കമന്റ് എങ്ങനെ വരണം നോക്കാം.
അതെ, എന്തായാലും മച്ചാമാരെ
ആ
ചെയ്യണമെങ്കിൽ ചെയ്യാം, ചെയ്യണ്ടെന്ന് ചെയ്യണ്ട.
ഞങ്ങൾ ആ ഇതിൻ്റെ ബാക്കി വീഡിയോ ആയിട്ട് ഞങ്ങൾ ഉടനെ തന്നെ വരും. അത് ചെയ്യണോ വേണ്ടെന്നുള്ളത് നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്.
അതെ
നിങ്ങൾ പറയണതനുസരിച്ച് ഞങ്ങൾ വേണോ വേണ്ടതെന്ന് തീരുമാനിക്കും അല്ലേ?
അതങ്ങനെ.
അതെ,
നല്ലൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ ഉടനെ തന്നെ വരും. അതുവരേക്കും ബൈ.
ബൈ, നമുക്ക് കാണാം വീണ്ടും.